Welcome back to my channel. അപ്പോൾ ലൈവ് നടക്കുന്ന രണ്ട് കാര്യങ്ങൾ പറയാനാണ് വന്നത്. രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന് നന്ദന, സായി, സിജോ ഒക്കെ വന്നിട്ടുണ്ട്. അവർ വന്നതിന് ശേഷം അവരുടെ ഒരു രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, പുറത്തുനിന്ന് ഉള്ള കാര്യങ്ങൾ ഉള്ളിൽ വെച്ചുകൊണ്ട് അകത്തുള്ള മത്സരാർത്ഥികളോട് ഇടപെടുക. ഒന്ന് സായി പറയുന്നുണ്ട്, ഞാനൊരു സെൽഫിഷ് പ്ലെയറാണ്. ആ പണപ്പെട്ടി എടുത്തുകൊണ്ട് പോകുന്നതിനോട് അനുബന്ധിച്ച് കിട്ടിയ ട്രോളൊക്കെ ആയിട്ടുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. പിന്നെ കിച്ചണിൽ വെച്ചൊരു സൂചനയൊക്കെ ജിൻഡോയ്ക്ക് കൊടുക്കുന്നുണ്ട്, ജിൻഡോ ആയിരിക്കും വിന്നർ എന്നൊക്കെയുള്ള രീതി. അത് കഴിഞ്ഞ് സിജോ ആണെങ്കിൽ സിജോയുടെ രീതി, എടാ അനിയാ എന്നൊക്കെ പറഞ്ഞ്, നീ എൻ്റെ അനിയനാടാ എന്നും പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നുണ്ട് സിജോ പോയിട്ട് അർജുനെ. അത് ശരിക്കും പറഞ്ഞാൽ അതൊരു മൈൻഡ് ഗെയിമായിട്ട് തന്നെ തോന്നുന്നുണ്ട്. ശരിക്കും സിജോ ഫാൻസിൻ്റെ വോട്ട് അർജുന് പോകാൻ വേണ്ടിയുള്ള ഒരു നമ്പരായിട്ട് തോന്നുന്നുണ്ട്, നീ അനിയനാണെന്നൊക്കെ പറഞ്ഞാൽ. അല്ലെങ്കിൽ പിന്നെ ഇവിടെ പുറത്തിറങ്ങിയപ്പോൾ കിട്ടിയ ട്രോളിൻ്റെ ഒരു രീതിയാവും. കണ്ടിട്ട് തോന്നുന്ന സിജോയുടെ ഒരു മൈൻഡ് ഗെയിമാണ്. സിജോ അങ്ങനെ ആയിരുന്നല്ലോ അവിടെ നിന്നപ്പോഴും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അർജുനോട്ട് കിട്ടി ജിൻഡോയെ തോപ്പിക്കാനുള്ള ഒരു നമ്പരായിട്ട് തന്നെ തോന്നുന്നുണ്ട് സിജോയുടെ ഭാഗത്തു നിന്നുള്ളത്. പിന്നെ എടുത്ത് പറയേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, സിജോയും ജിൻഡോയും ഒക്കെ കൂടെ ഇരുന്ന് സംസാരിക്കുന്നതിന് സിജോയുടെ ഈ ഗെയിം പ്ലാനും ഇതൊക്കെ അറിയാം എന്നുള്ള രീതി രതീഷിനോട് ജിൻഡോ പറയുന്നുണ്ട്. അതായത് ജിൻഡോ പറയുന്നുണ്ട്, ഇവൻ ജോലി ചെയ്ത സ്ഥാപനത്തിൻ്റെ ഓണറായിട്ട് വരും ഞാൻ എന്നുള്ള രീതി പറയുന്നുണ്ട്. കുറച്ചൊക്കെ കോഡ് ഭാഷ പോലെയാണ് രതീഷും ജിൻഡോയും സംസാരിക്കുന്നത്. എന്നാലും സിജോയുടെയൊക്കെ മനസ്സിരിപ്പ് എന്താണെന്നുള്ളത് ശരിക്കറിയാം എന്നുള്ള രീതിയിലാണ്. ഇന്ന് മുടിയനാണെങ്കിൽ അവിടെ നല്ല കരച്ചിൽ കരയുന്നുണ്ട്. അപ്പോൾ അഭിഷേകിനോടാണ് ബീൻബാഗിൽ വെറുതെ ഇരുന്നാൽ മതി, വോട്ടിങ് വന്നോളൂ എന്ന് സിജോ പറയുന്നുണ്ട്. അപ്പോൾ അഭിഷേക് പിന്നീട് മുടിയനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, ഇതൊക്കെ ഇവർക്ക് നമ്മളിവിടെ 100 ദിവസം നിൽക്കുകയും അവർ നിൽക്കാതെ പോവുകയും ചെയ്തതിൻ്റെ ഒരു വിഷമം, അങ്ങനെ എടുത്താൽ മതി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ അൻസിബയും മുടിയനും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഒരു വ്യാജമാണെന്നുള്ള രീതി എന്തോ ആരോ പറഞ്ഞെന്നും പറഞ്ഞാണ് മുടിയൻ കരയുന്നത്, അർഹതയില്ല നിന്നു എന്നൊക്കെയുള്ള രീതിക്ക് ഇവർ ആരൊക്കെയോ സിജോ അങ്ങനെയുള്ള ആൾക്കാർ ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പൂർണ്ണമായിട്ടറിയില്ല ആരാണ് പറഞ്ഞെന്ന് പേര് ഇവർ പറയുന്നില്ല, സിജോ ആണോ പറഞ്ഞെന്നറിയില്ല. അപ്പോൾ ആര് പറഞ്ഞാലും അത് മൈൻഡ് ചെയ്യേണ്ട, കരയണ്ടെന്നും പറഞ്ഞ് അൻസിബ ഇരുന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വന്ന sreethu, ഇവരുടെ ഒപ്പം വന്ന ശ്രീതുവിൻ്റെ പെരുമാറ്റമാണ് നമ്മളെ എല്ലാവരെയും ഞെട്ടിച്ച് കളഞ്ഞ്. sreethu ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയമില്ല നമ്മുടെ അർജുനെ. ഞാനിത് നേരത്തെയും എന്നോട് സംസാരിക്കുന്ന പലരോടും പറഞ്ഞാണ്, ഈ കോംബോ പിടിക്കുന്ന അവിടെ നിൽക്കാൻ വേണ്ടി മാത്രമാണ് sreethu. അസൽ തമിഴ്നാട്ടുകാരിയായിട്ട് ഇവിടുന്ന് മുല്ലപ്പെരിയാർ വെള്ളം കൊണ്ടുപോകുന്ന അതേ ആറ്റിറ്റ്യൂഡായിരിക്കും ശ്രീതുവിന് കേരളത്തിലുള്ളവരോടെന്ന് ഞാൻ അന്നേ പറയായിരുന്നു. അതേപോലെ തന്നെ sreethu തിരിച്ചു വന്നിട്ട് arjun അതാര് എന്ന് ചോദിക്കുന്ന രീതിക്ക് തീരെ മൈൻഡ് ചെയ്യുന്നില്ല. ഇപ്പം ബാത്റൂം ഏരിയയിലൊക്കെ പോയി ഇരിക്കുന്നുണ്ട്, എല്ലാവരും ഇരിക്കുന്നതിൻ്റെ അവിടെ ഇരിക്കും. അർജുനോടായിട്ടൊരു പ്രത്യേക സംസാരമോ അർജുനോടൊരു അടുപ്പമൊന്നുമില്ല. അതേസമയത്ത് എവിക്റ്റ് ആകുന്ന ആ ഒരു സീൻ തന്നെ നമ്മൾ കണ്ട എന്തായിരുന്നു, വളരെ ഇൻറ്റിമസി ആയിട്ട് പെരുമാറി. പക്ഷേ ഇപ്പോൾ തിരിച്ച് വന്നിട്ട് യാതൊരു അടുപ്പവുമില്ല, എല്ലാവരോടും ഒരേപോലെ എങ്ങനെയാണോ നിൽക്കുന്നത് അതേപോലെ ഒരു വ്യക്തി arjun. കാരണം കോംബോ ഇനി പിടിക്കേണ്ട കാര്യമില്ലല്ലോ, കോംബോ കഴിഞ്ഞല്ലോ, കോംബോ പിടിച്ച് ഇത്രയും ദിവസം നിന്നു, ഇത്രയും വോട്ടുമൊക്കെ കിട്ടിയ അവസാന നിമിഷമാണ്. ഇനിയിപ്പോൾ കോംബോ പിടിച്ചിട്ട് എന്താ കാര്യം? ഞാനിത് നേരത്തെ പറയായിരുന്നു, bigg boss കഴിഞ്ഞാൽ അർജുനോ അതാരെന്ന് sreethu ചോദിക്കുന്നു. അതേപോലെയാണ് ഇന്ന് ശ്രീതുവിൻ്റെ അർജുനോടുള്ള പെരുമാറ്റം കണ്ടിട്ട് തോന്നുന്നത്. എല്ലാ മത്സരാർത്ഥികൾക്കുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവരെല്ലാം ടൈറ്റിൽ വിന്നർ ആവേണ്ടതായിരുന്നു. പക്ഷേ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ വെറുതെ നിൽക്കുന്നു, ഞങ്ങൾ കളിക്കുന്നവരൗട്ടായി എന്നുള്ള ആ ഒരു വീട്ടിൽ തിരിച്ചു കയറിയപ്പോൾ അവരുടെ എല്ലാവരുടെയും ഈ പറയുന്ന അപ്സര, ഗബ്രി എല്ലാവരുടെയും ഉള്ളിൽ ആ ഒരു വിചാരം. അതുകൊണ്ട് ആ 6 പേരോട് അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ വന്നു കയറിയ ഒരു മത്സരാർത്ഥികൾക്കും ഇഷ്ടമില്ല. അതുകൊണ്ട് അവരെ ഇടയ്ക്കിടയ്ക്ക് എല്ലാവർക്കിട്ടും പണി കൊടുത്തോണ്ടേയിരിക്കുന്നു. അപ്സര എന്തോ ജിൻഡോയോട് ചോദിച്ച കാര്യം ജിൻഡോ പറയുന്നുണ്ട് കിച്ചണിൽ വെച്ച്. ഋഷി കരയുന്നു, അഭിഷേകിനെ കൊള്ളുവാക്ക് പറഞ്ഞു. അങ്ങനെ ഓരോരുത്തർക്കിട്ടും പണി കൊടുത്തിട്ടുണ്ട് തിരിച്ച് കയറിയ ഓരോ മത്സരാർത്ഥി. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.